മുതലപ്പൊഴിയിൽ നിന്നും അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. മുതലപ്പൊഴിയിൽ കുറച്ച് പ്രശ്നമായിരുന്നു, ഇപ്പോൾ പ്രശ്നത്തിന് പരിഹാരമായി എന്നതാണ് ഏറെ സന്തോഷകരമായ കാര്യം. മുതലപ്പൊഴിയിലെ പ്രശ്നത്തിന്, പ്രതിസന്ധിക്ക് ഒരു പരിഹാരമാവുകയാണ്. ഇന്ന് പൊഴിമുറിക്കും. കൂടുതൽ ജെ സി ബികൾ എത്തിച്ച് മണൽ നീക്കാനാണ് ധാരണ. ആദ്യഘട്ടത്തിൽ തൊണ്ണൂറ് മീറ്റർ നീളത്തിലായിരിക്കും പൊഴിമുറിക്കുക. മത്സ്യബന്ധനം നിലച്ച് പതിമൂന്ന് ദിവസം പിന്നിടുമ്പോൾ പ്രശ്നത്തിന് പരിഹാരമാവുന്നു. അരുൺ സോളമൻ ഉണ്ട് നമുക്കൊപ്പം മുതലപ്പൊഴിയിൽ നിന്നും തത്സമയം. Good morning Arun Solomon. എന്തായാലും മുതലപ്പൊഴിയിൽ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ നല്ല മഴയായിരുന്നു മുതലപ്പൊഴിയിലെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ ചില വീടുകളിലൊക്കെ വെള്ളം കയറുന്നതിന് തൊട്ടടുത്ത് വരെ എത്തി എന്ന് മനസ്സിലാക്കുന്നു. ഇനിയും പൊഴി മുറിക്കാതിരുന്നാൽ കാര്യങ്ങൾ കുഴപ്പത്തിലാവുമെന്ന് സമരസമിതിക്കും ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അവരുടെ ഈ ഒത്തുതീർപ്പ്. മാത്രവുമല്ല, സമരസമിതി പറഞ്ഞത് ഡ്രഡ്ജർ കമ്പനി കേൾക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ?
Good morning Arun. തീർച്ചയായിട്ടും, കാരണം കഴിഞ്ഞ ദിവസം ഈ ചന്ദ്രഗിരിയിൽ നിന്ന് വരുന്ന ഈ ചന്ദ്രഗിരി ഡ്രഡ്ജറിന്റെ കരാർ ഉടമസ്ഥതയിലുള്ള രാജേശ്വരി പിള്ളയാണ് ഇന്നലെ മത്സ്യത്തൊഴിലാളികളുമായിട്ട് സംസാരിച്ചത്. അവർ സംസാരിച്ചതിൽ ഇപ്പോൾ ഒരു ധാരണയിൽ എത്തിയിരിക്കുന്നു. പക്ഷേ നമ്മൾ ഇന്ന് വന്നപ്പോൾ കണ്ട കാഴ്ച ഇവിടെ വെള്ളം കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ സംഘർഷം നടന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇപ്പോൾ നൂറ്റി മുപ്പത് മീറ്റർ നീളമുണ്ടായിരുന്നു ഈ മണൽത്തിട്ട കടലും കായലും തമ്മിലുള്ള ഒരു അകലം. പക്ഷേ അതിപ്പോൾ ഈ ഭാഗത്തേക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തുകൾ, തൊട്ടടുത്ത വക്കം, അടൂർ ഭാഗത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ വീടുകളിൽ വെള്ളം കയറിയിരിക്കുന്നു. മറ്റൊന്ന്, ഈ സമരപ്പന്തലിന് കഴിഞ്ഞു ഇപ്പോൾ അൻപത് മീറ്റർ മുന്നിലേക്ക് വെള്ളം കയറിയിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനി മത്സ്യത്തൊഴിലാളികൾക്ക് മറ്റൊരു നിലപാട് എന്തായാലും കൈക്കൊള്ളാൻ സാധിക്കില്ല. ഇനി മുന്നോട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ മണൽ എത്രയും വേഗം നീക്കം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഡ്രഡ്ജർ എന്തായാലും വ്യാഴാഴ്ചയോടുകൂടി എത്തും. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ വ്യാഴാഴ്ച പുലർച്ചയോടുകൂടി ഇവിടെ എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ കരാർ ഉടമസ്ഥതയിലുള്ള ഈ രാജേശ്വരി മത്സ്യത്തൊഴിലാളികളോട് പങ്കുവച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഈ കടലിനോട് ചേർന്നിട്ടുള്ള നാൽപ്പത് മീറ്റർ മണൽ എന്തായാലും ആദ്യഘട്ടത്തിൽ നീക്കം ചെയ്യില്ല. കായലിന്, കഠിനകുളം കായലിൽ നിന്നും തൊണ്ണൂറ് മീറ്റർ നീളത്തിൽ ഈ മണൽ നീക്കം ചെയ്യും. അതായത് ഈ മത്സ്യത്തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ഈ വെള്ളം പുറത്തു പോകുന്നതിനും അവരുടെ വള്ളങ്ങൾ പോകുന്നതിനും തക്കമായിട്ടുള്ളൊരു വീതിയിൽ, അതായത് എഴുപത് മീറ്റർ വീതിയിലും മൂന്ന് മീറ്റർ ആഴത്തിലുമായിരിക്കും ഈ മണൽ നീക്കം ചെയ്യുക. നിലവിൽ ഒൻപത് മീറ്റർ ആഴത്തിൽ ഈ മണൽ ഇവിടെ കുന്നുകൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു അപകട അവസ്ഥയിൽ തന്നെയാണ് ഈ Muthalappozhi. അതുകൊണ്ട് ഇതിലേക്ക് ഈ ഒരു താൽക്കാലികമായ ഒരു മണൽ നീക്കിയാൽ ഇതിനൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാകില്ല. വർഷം തോറും മുഴുനീളം ഡ്രഡ്ജർ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു പാരിസ്ഥിതികമായിട്ടുള്ള അല്ലെങ്കിൽ കാലാവസ്ഥ അനുകൂലമാകുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും വ്യതിയാനം സംഭവിക്കുന്ന ഒരു ഇടമായതുകൊണ്ട് എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ഡ്രഡ്ജർ ഉപയോഗിച്ച് മണൽ നീക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് മുതലപ്പൊഴിയുടെ ഒരു പാരിസ്ഥിതിക അവസ്ഥ മാറിയിട്ടുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഇനി മത്സ്യത്തൊഴിലാളികൾ നിലവിൽ കൈകൊടുത്തിട്ടുണ്ട്. സർക്കാരിനൊപ്പമാണ് മത്സ്യത്തൊഴിലാളികൾ. അതൊരു വലിയൊരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം തൊട്ടടുത്തുള്ള അഞ്ച് പഞ്ചായത്തുകൾ, വക്കമടക്കമുള്ള കടക്കാവൂർ, അതുപോലെ തന്നെ അഞ്ചുതെങ്ങ് അടക്കമുള്ള പഞ്ചായത്തുകളിൽ വെള്ളം കയറുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ കൈകൊടുത്തിരിക്കുന്നത് എന്തായാലും വലിയൊരു ആശ്വാസകരമായ വാർത്തയാണ് അരുൺ.
Thank you. ആദ്യഘട്ടത്തിൽ തൊണ്ണൂറ് മീറ്ററാണ് മുതലപ്പൊഴിയിൽ മണൽ നീക്കി പൊഴി മുറിക്കുക. Thank you. Arun സോളമനാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്. ഇന്നലെ പെയ്ത മഴയിൽ കുറച്ച് വെള്ളം കയറിയിരുന്നു ആ ഭാഗത്ത്. അതും അല്പം ആശങ്കയുണ്ടാക്കി. അതുകൊണ്ട് കൂടിയാണ് സംയുക്ത സമരസമിതി അവർ സമരം ചെയ്താൽ ആ വെള്ളം അവരുടെ മറ്റ് സഹ പ്രവർത്തകരുടെ വീടുകളിലേക്കൊക്കെ കയറും. അതൊരു പ്രശ്നം. അപ്പോൾ എന്തായാലും ആ പ്രശ്നത്തിന് പരിഹാരമാവുന്നു എന്നുള്ളതാണ് എല്ലാവർക്കും സന്തോഷം.